Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാലോ എനിക്ക് പനിയായിരുന്നു. പിന്നെ പനി കഴിയുമ്പോഴേക്ക് periods ആയി. അപ്പോൾ നമ്മൾ ടോട്ടലി നമ്മുടെ ബോഡി, സ്കിന്ന്, ഹെയർ ഒന്നും ശ്രദ്ധിക്കാതിരിക്കുകയാണ്. ഹെൽത്ത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിലോട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എനിക്ക് കുറച്ച് പിമ്പിളൊക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ട്, ഇച്ചിനെസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ ഒന്നും കഴുകിയിട്ടില്ല. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച കഴുകിയതാണ്, കഴിഞ്ഞതല്ല, പനി വന്നത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു, അതിൻ്റെ മുന്നത്തെ ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഒരു ഞായറാഴ്ച കഴിഞ്ഞു. ഇന്ന് വന്നിട്ട് വെനസ്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത് പത്ത് പതിനൊന്ന് ദിവസമൊക്കെ ആയി. അപ്പോൾ പനി ആയതുകൊണ്ട് ഞാൻ കുറച്ച് സമയം എടുത്തതാണ് കേട്ടോ തല കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഏകദേശം കുറച്ച് ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ hair care, skin care, body കെയറിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, എങ്ങനെയൊക്കെയാണ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം കുറഞ്ഞ് മനസ്സിലാവുമല്ലോ. നമുക്കിപ്പോൾ periods ആയി കഴിഞ്ഞാൽ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളതാണ് കാണിക്കാൻ പോകുന്നത്. പിന്നെ കുറച്ച് കുറച്ച് നമ്മുടേതായ ഒരു ഒരു നമ്മളൊരു എന്താ പറയുക, അങ്ങനെ സ്കിൻ കെയർ മാത്രമായിട്ട് തന്നെ ചെയ്യാണ്ട് നമ്മളൊരു നമ്മുടെ ഒരു ഡേ ഒരു നമുക്ക് സംസാരിച്ചുകൊണ്ട് തന്നെ വീഡിയോസ് ചെയ്യാം കേട്ടോ. ചിലപ്പോൾ ഞാൻ വോയിസ് ഓവറായിരിക്കും ഇടുക. ഓക്കെ, ഓവർ വീഡിയോ ലെങ്ത്തായി പോകുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റു, ഏകദേശം കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടനനിയനെ അമ്മയൊക്കെ വർക്കിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് തുണി കഴുകാനുണ്ട്, പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്. ഓക്കെ, വീടൊന്ന് അടിച്ചു വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഹെയറിൽ ഫസ്റ്റ് വേണ്ടത് എന്താണ്, ഓയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഓയിൽ അപ്ലൈ ചെയ്ത് വെച്ചിട്ട് ബാക്കി പണികളൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ കുറച്ച് നേരം പിടിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യുന്നത് ഓയിൽ അപ്ലൈ ചെയ്ത് വെക്കാം കേട്ടോ. ഓയിൽ യൂസ് ചെയ്യുന്ന പറയാം, നമ്മളെപ്പോഴും എത്ര കാച്ചി എണ്ണയാണെങ്കിലും നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ട് വേണം ചെയ്യാൻ കേട്ടോ. പിന്നെ ഒന്നാമത് പനിയൊക്കെ മാറിയതാണ്, നമ്മൾ ഡയറക്റ്റായിട്ട് ആ തണുപ്പ് തലയിൽ തേക്കരുത്, ചൂടാക്കിയിട്ട് വേണം. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് നമുക്ക് കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ, നമ്മൾ ഏതാണ് ഓയിൽ യൂസ് ചെയ്യുന്നത് അത് എടുത്തിട്ട് ഒരു സ്റ്റീലിലാട്ടോ ഞാൻ ആക്കുന്നത്. ചിലവർ ചില്ലിൻ്റെ ആ ഒരു ബോ ബൗളുണ്ടാവില്ല, അതിലാക്കും കേട്ടോ. ഞാൻ സ്റ്റീലിൻ്റെ, ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബൗളാണ് കേട്ടോ, സ്റ്റീലിൻ്റെ സ്റ്റീൽ പാത്രം. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം എൻ്റെ ഓയിലൊക്കെ തീർന്നു കേട്ടോ, അറ്റത്താണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് പമ്പ് ചെയ്തപ്പോൾ വരുന്നില്ല. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്ത് ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിന് മേലെ നമ്മൾ ഓയിലിൻ്റെ പാത്രം വെച്ചിട്ട് ചൂടാക്കി എടുക്കുക. പിന്നെ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുടിയിലും സ്കാൽപ്പിലും നന്നായിട്ടൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് ദിവസമായിട്ട് നമ്മുടെ ഹെയറിൽ ഓയിലൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഹെന്നയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഹെന്ന ഇട്ടത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഓൾറെഡി ഡ്രൈ ആയിരിക്കും. പിന്നെ അതൊക്കെ കൂടി ആയപ്പോൾ നമുക്ക് മുടി ഒരുപാട് ഡ്രൈ ആയിട്ടും ഒരുപാട് ചിക്കൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മുടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നമുക്ക് എന്താ പറയുക, ഭയങ്കര യു ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ചിക്ക് പെട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് കോമ്പ് ചെയ്താലും മുടി പൊട്ടി വരെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ടൊന്ന് മുടീൻ്റെ ചിക്കൊക്കെ ആ ഒരു നമുക്ക് മാനേജബിൾ ആവുന്ന രീതിക്ക് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ട് കിടക്കുകയാണ്. പിന്നെ ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം സ്കാൽപ്പ് നന്നായി മസാജ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതുപോലത്തെ ഒരു കോമ്പ് എടുത്തിട്ട് നല്ല പല്ല് അകൽച്ചയുള്ളൊരു കോമ്പുണ്ടല്ലോ, അതെടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലോട്ട് ഇതുപോലെ മുടി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ താ ബാക്കിൽ നിന്ന് ഇങ്ങനെ കോമ്പ് ചെയ്ത് കോമ്പ് ചെയ്ത് കൊടുക്കുക. ഒന്നും കൂടി ഇതുപോലെ തന്നെ മുടി ഇട്ടിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും, നമുക്ക് ഹെയർ ഗ്രോത്ത് ആവാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ, നമ്മൾ കോമ്പിങ് ചെയ്യുമ്പോഴും മസാജ് ചെയ്യുമ്പോഴും കേട്ടോ. എന്നിട്ട് ഞാൻ ഒന്ന് ഇതുപോലെ ഒന്ന് മുടിയൊന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹെയർ ഇതുപോലെ പോയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് ചിക്ക് പെട്ട് കിടക്കുന്നുണ്ടാകും. പിന്നെ പനിയുള്ള സമയത്ത് മുടി നമ്മളങ്ങനെ കെട്ടി വെക്കുകയാണ്, നമ്മളധികം ഒന്നും കോമ്പൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ ഡ്രൈയും കൂടി ആയിരുന്നു. അപ്പോൾ എണ്ണയൊന്നും തേക്കാത്തത് കൊണ്ടും ശ്രദ്ധിക്കാത്തത് കൊണ്ടൊക്കെ കുറച്ച് മുടി പൊട്ടി പോയിട്ടുണ്ട്. പക്ഷെ അത് ഹെയർ ഫോളാണ് എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഈ മുടി അങ്ങനെ ഒരു സ്റ്റിൽ എപ്പോഴും സ്റ്റില്ല സോറി എപ്പോഴും നമ്മളതിങ്ങനെ യൂസ് ചെയ്യാണ്ട് എന്താ പറയുക, എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്യാണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക് ഡ്രൈയും എല്ലാം കൂടി ആയപ്പോൾ ആ ഒരു പൊട്ടലും ആണ്. അത് സ്ഥിരമായിട്ട് ആ കൊഴിച്ചിലുണ്ടാവില്ല കേട്ടോ. അങ്ങനെയൊന്നും എനിക്ക് ഹെയർ ഇത് ഉണ്ടായിട്ടില്ല. പനി വന്നതിന് ശേഷം വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൂടി കേട്ടോ നമ്മൾ കെയർ ചെയ്യുന്നത്. നമ്മളിത് ശ്രദ്ധിക്കാണ്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്തായാലും ഒന്നും കൂടി ഡ്രൈ ആവും, മുടി പൊട്ടാൻ തുടങ്ങും. പിന്നെ നമ്മളെ കൊണ്ട് ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിക്ക് ഹെയർ ഫോൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം ഹെയറിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പണികളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു ഹെയർ കെയർ ചെയ്യാൻ നിങ്ങൾക്ക് മെനക്കെടാൻ താല്പര്യമില്ലാത്തവർ അല്ലെങ്കിൽ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ എന്തെങ്കിലും പണികളൊക്കെ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ വീട്ടിൽ ചെയ്യുന്നവരാണെങ്കിലും ഫോൺ you മാത്രം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ എങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ കാര്യം എന്താണോ നിങ്ങൾക്ക് ഫോൺ യൂസ് ചെയ്യണോ അതെന്താ വെച്ചാൽ അത് ചെയ്തോളൂ. അപ്പം അങ്ങനെ ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്ത് തന്നെ നമ്മുടെ പരിപാടികളൊക്കെ ബാക്കി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴ പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ മഴ നിന്നതിൻ്റെ എനിക്ക് പനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മഴ വന്ന് പിന്നെ വെയിൽ വന്നപ്പോഴാണ് ആ ക്ലൈമറ്റ് സെറ്റ് ആവാണ്ടാണ് പിന്നെ മഴ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് ദിവസത്തേക്കൊക്കെ മഴ ഉണ്ടാവുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ തൊട്ടിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിരി വേഗം തന്നെ ഞാൻ തിരുമ്പിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം സെറ്റായി. ഇനി ഞാൻ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചാൽ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം കേട്ടോ. നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ദോശയും ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ് ഉണ്ടായിരുന്നത്, അതും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ചമ്മന്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചമ്മന്തി ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഗോതമ്പ് ദോശയായിരുന്നു. അപ്പോൾ അത് ചമ്മന്തി തികയുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്, തികഞ്ഞില്ല. അപ്പോൾ അമ്മയും അനിയനത് കഴിച്ചിട്ട് പോയി. ഞാൻ പിന്നെ എനിക്ക് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കും. തന്നെ എൻ്റെ ഡയറ്റിലുണ്ടായിരുന്ന ഒരു സംഭവമാണ് ഈ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യുന്ന സംഭവം കേട്ടോ. പിന്നെ നമ്മൾ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ആവി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചൂടാവട്ടെ വെള്ളം. പിന്നെ ഞാൻ ഫേസ് പാക്കാണ് ഇടാൻ പോകുന്നത്. ഫേസ് പാക്കിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ രക്തചന്ദനം. രക്തചന്ദനം നമുക്ക് കട്ട കിട്ടണമെങ്കിൽ അത് അരച്ച് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ പൊടിയായിട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ഓൺലൈനിൽ വാങ്ങാനൊക്കെ. അതും പിന്നെ ഞാൻ കുറച്ച് ഒരു സ്പൂണ് രക്തചന്ദനം, ഒരു കാൽ സ്പൂണ് കസ്തൂരി മഞ്ഞളും ഇട്ടിട്ട് കഞ്ഞിൻ്റെ വെള്ളം കൊണ്ടാണ് ഞാൻ മിക്സ് ചെയ്യണത് കേട്ടോ. പിന്നെ ഞാൻ ഒരു ബേസിന് വേണ്ടിയിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. എന്താണ് കടലമാവോ അല്ലെങ്കിൽ ഈ ഒരു പൊടി വന്നിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉഴുന്നും ഉലുവയും അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇതാണ് ഞാനൊരു ബേസിന് വേണ്ടിയിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ രക്തചന്ദനം ഒരു തരിതരിപ്പാണ്, അത് നമ്മുടെ ഫേസിൽ തേക്കുമ്പോൾ നിൽക്കത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ബേസിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ആ ഒരു പാക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളൊന്ന് ആവി പിടിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫേസും നമ്മുടെ ഹെയറും നല്ല രീതിക്ക് ആവി പിടിക്കാനുണ്ട്. ആദ്യം ഞാൻ ഹെയറാണ് നന്നായിട്ട് ആവി പിടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ടവൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾ മറച്ച് പിടിച്ചിട്ടൊന്ന് ആവി പിടിക്കാം. അതിനുശേഷം ഞാൻ ഒന്ന് ഫേസ് ഒന്ന് കഴുകിയിട്ട് വന്നു. ആവി പിടിച്ചാൽ നമ്മുടെ ഹെയറിൽ നിന്നൊക്കെ ഓയിലൊക്കെ ഫേസിലേക്ക് വരും. ഒന്ന് നിങ്ങൾ face wash face wash use ചെയ്തിട്ട് ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഒന്നുകൂടി ഒരു വൺ ടു മിനിറ്റ് ഒന്ന് ഫേസ് ഒന്ന് സ്റ്റീം ചെയ്യുക കേട്ടോ. നിങ്ങളൊന്ന് ആവി പിടിക്കുക. അതിന് ശേഷം വേണം നമ്മുടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നിങ്ങൾ കസ്തൂരി മഞ്ഞൾ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ, എന്തെങ്കിലും അലർജി ഇഷ്ടമുള്ളവരാണെങ്കിൽ യൂസ് ചെയ്യേണ്ട, നിങ്ങൾ രക്തചന്ദനം യൂസ് ചെയ്യുക. അപ്പോൾ രക്തചന്ദനം അലർജി ഉള്ളവരാണെങ്കിൽ സാധാരണ ചന്ദനമൊക്കെ നമുക്ക് കിട്ടുമല്ലോ, അതിൻ്റെ പൊടിയാണെങ്കിൽ അത് മിക്സ് ചെയ്ത് തേക്കുക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയുർവേദമായിട്ടുള്ള എന്തെങ്കിലും പാക്കുകൾ നിങ്ങളുടെ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് സെറ്റ് ആവുന്നത് അത് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിൽ ഈ പിമ്പിളൊക്കെ വന്നിട്ടൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്, എന്താ പറയുക, പീരിയഡ്സും കൂടി കഴിഞ്ഞത് കൊണ്ട് പിമ്പിളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇച്ചിനെസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആയുർവേദം ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളതൊന്ന് ഡ്രൈ ആവട്ടെ. അതിനുള്ളിൽ നമുക്ക് നമ്മുടെ ബോഡിയിൽ ഓയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ കുങ്കുമാതി ഓയിലാണ്. അതിൻ്റെ ഫേസിലേക്ക് സെറ്റ് ആവുന്നില്ല ആ ഒരു ഓയിൽ. അപ്പോൾ ഞാൻ എന്താ ബോഡിയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിക്ക് ബോഡിയിൽ നിന്നൊന്ന് മോയ്സ്ചറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുളിക്കുമ്പം നിങ്ങൾക്ക് ഏതാണ്, ഇപ്പോൾ സാധാരണ കോക്കനട്ട് ഓയിലാണെങ്കിൽ കോക്കനട്ട് ഓയിൽ നിങ്ങൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ബോഡിയിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ കാണിക്കുമ്പോൾ കയ്യിലും കഴുത്തിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് കംഫർട്ടാണെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ബോഡി ഫുള്ളും അപ്ലൈ ചെയ്യണമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ മാക്സിമം എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നെക്കിലും കയ്യിൽ ഫോക്കസ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. പിന്നെ കാലിൻ്റെ പാദത്തിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാലിൻ്റെ ആ കുതി ഭാഗത്തൊക്കെ കുറച്ച് ഡ്രൈ ഉണ്ട്, അപ്പോൾ അവിടേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കാലിൻ്റെ വിരലിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓയിൽ അപ്ലൈ ചെയ്ത് നമ്മൾ മസാജ് ചെയ്തിട്ടൊക്കെ ഒന്ന് ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ നല്ല സുഖമായിരിക്കും കേട്ടോ. അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പീരിയഡ്സൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു പനിയൊക്കെ വന്ന് പോയതിന് ശേഷമൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് നിങ്ങളെ കെയർ ചെയ്തിട്ടൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ഒരു ഒരു എന്താ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഓയിലൊക്കെ ഫുൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഫേസ് പാക്ക് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുളിക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ മഞ്ഞൾ എടുക്കുന്നുണ്ട്, സാധാരണ മഞ്ഞളാട്ടോ. നിങ്ങൾക്ക് അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അലർജി ഇല്ലാത്തവരാണെങ്കിൽ അത് യൂസ് ചെയ്യില്ലെങ്കിൽ കടലമാവാണെങ്കിൽ യൂസ് ചെയ്ത് കുളിക്കാം കേട്ടോ. നിങ്ങൾക്ക് മഞ്ഞൾ സാധാരണ മഞ്ഞൾ കടലമാവിൻ്റെ ഒപ്പം മിക്സ് ചെയ്തിട്ട് കുളിക്കണമെങ്കിൽ അത്ര നല്ലതാണ്. പിന്നെ ഒരു സ്ക്രബ് ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ സ്ക്രബിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്, ഇപ്പോൾ അരിപ്പൊടിൻ്റെ ഒരു തരിതരിപ്പുള്ള അരിപ്പൊടി ഉണ്ടാവുമല്ലോ പുട്ടിന് വേണ്ടിയിട്ട്, അത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അങ്ങനെ അത് സ്ക്രബിന് എന്താ ഉള്ളത് പറഞ്ഞാൽ നിങ്ങളത് എടുക്കാം. അത് ഞാൻ ഇന്നതന്നെ വേണമെന്നൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ ഷാമ്പു ആണ്, ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളൂ, ഫസ്റ്റ് ടൈമായി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഷാമ്പു നമ്മൾ ഹെയറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൊണ്ട് ഷേവിങ് ആണ്. നമ്മളെപ്പോഴും ഒരു periods കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഷേവിങ് ചെയ്യണം. നമ്മുടെ പ്രൈവറ്റ് ഏരിയയും അൺഡ്രാമൊക്കെ നമ്മളൊന്ന് ക്ലീൻ ആക്കണം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ periods കഴിഞ്ഞാൽ യൂസ് ചെയ്യേണ്ട ഒരു സാധനമാണ്, ചെയ്യേണ്ട ഒരു പ്രോസസ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ ഷേവിങ് ചെയ്ത് ക്ലീൻ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അൺഡ്രാമ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് കാണിച്ച അത് തന്നെയാണ്, അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കംഫർട്ടാണ്, നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് യൂസ് ചെയ്യാം. പ്രോഡക്റ്റിൻ്റെ ലിങ്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് കുളിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ കുളിച്ച് വന്നിട്ടുണ്ട്. ഈ നമ്മൾ കാണിച്ചിരുന്ന എല്ലാം കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ ഷേവിങ് ഒക്കെ ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്രബൊക്കെ ബോഡി സ്ക്രബ് ചെയ്യുക, നിങ്ങൾ മഞ്ഞളൊക്കെ തേച്ച് കുളിക്കുക, എന്നിട്ട് ലാസ്റ്റ് നിങ്ങളൊന്ന് സോപ്പ് ഇട്ടിട്ട് ഒന്ന് കഴുകുക കേട്ടോ. പിന്നെ നമ്മുടെ മുടിയിൽ ഷാമ്പു ഇട്ട് കഴുകുക. ഞാനിപ്പോൾ പനി മാറിയിട്ടല്ലേ ഉള്ളൂ, അപ്പം ഇനി താളിയൊക്കെ തേച്ച് തണുപ്പ് ഇറങ്ങി സീനാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് താളി തേക്കാത്തത്. അല്ലെങ്കിൽ നമുക്ക് ചെമ്പരത്തി താളി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പനി ആയതുകൊണ്ടാണ്. periods ആണെങ്കിൽ നമുക്ക് താളി ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാം, വലിയ സീനൊന്നുമില്ല. അപ്പോൾ ഞാൻ കുളിച്ച് വന്ന് നമ്മുടെ ഫുൾ ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓയിലൊക്കെ നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കുളിച്ച് വരുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സുഖമാണ്. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ നോക്കണം. ഇനി ഞാനൊന്നും കൂടിയിട്ട് മുടിയൊന്ന് സ്റ്റീം ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്കാൽപ്പിൻ്റെ ഭാഗം എന്താ വെച്ചാൽ നീരൊന്നും ഇറങ്ങണ്ട എന്നുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലപ്പം നമ്മൾ ഓയിലൊക്കെ അപ്ലൈ ചെയ്തതല്ലേ, ഒരു ഒരു രീതിക്ക് നമുക്ക് തണുപ്പൊന്നും ഇറങ്ങണ്ട എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഒന്ന് സ്റ്റീം ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആവി പിടിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് തണുപ്പൊന്നും ഇറങ്ങാണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ സ്കിൻ കെയർ ആണ്. നമ്മൾ എപ്പോഴും ഫേസ് പാക്കൊക്കെ ഇട്ട് കുളിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ബേസ് ആയിട്ടുള്ള നമ്മൾ സ്കിൻ കെയർ ചെയ്തിരിക്കണം. ആദ്യം ഞാൻ ടോണർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സിറം അപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ സിറം അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ, ടോണറും അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ ഒരു മോയ്സ്ചറൈസർ ആണെങ്കിലും നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യണം കേട്ടോ, എന്തായാലും അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാൻ ടോണർ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊരു സിറം, നിയാസിനമൈഡ് സിറമാണ്, ഡോട്ട് ആൻഡ് കീൻ്റെ നിയാസിനമൈഡാണ്. ഡോട്ട് ആൻഡ് കീൻ്റെ തന്നെയാണ് ഞാൻ ടോണർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ മമാർത്തിന്റെ വിറ്റമിൻ സി ഫേസ് ക്രീമായിട്ട് മോയ്സ്ചറൈസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് അടിപൊളിയായിട്ട് നമുക്ക് പിമ്പിൾസൊക്കെ വരുന്നതൊക്കെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് അത്ര അങ്ങോട്ട് തിക്കല്ല, ഡ്രൈ ആക്കുന്നുമില്ല, എന്നാൽ ഒരുപാട് അങ്ങനെ ഓയിലി ആയിട്ടുള്ളൊരു ക്രീമൊന്നുമല്ല, ഒരു മീഡിയം ആണ് കേട്ടോ. മീഡിയം ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. അപ്പം നന്നായിട്ട് ഞാൻ ഫേസിൽ അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് നന്നായിട്ട് എനിക്ക് നല്ല റിസൾട്ട് അത്യാവശ്യം തന്നിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതെനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് അത് അറ്റം വരെ ഞാൻ പിഴിഞ്ഞ് പിഴിഞ്ഞ് യൂസ് ചെയ്യുന്നത്. പുതിയതൊന്ന് വാങ്ങിയിട്ടുണ്ട്, അത് ഇത് ഫുള്ളായി തീർത്തിട്ട് അത് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ലിപ് ബാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ മമാർത്തിൻ്റെ ഈ ഒരു വിറ്റമിൻ സി ലോഷനാണ് നമ്മൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇതൊരു ഭയങ്കര ഒരു ലിക്വിഡായിട്ടുള്ളൊരു മിൽക്ക് ടൈപ്പ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബോഡിയിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബോഡിയിൽ എല്ലാവിടെയും നമ്മൾ ഷേവ് ചെയ്യുക ഷേവ് ചെയ്ത ഭാഗത്തൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് ബോഡിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേക ഒരു സ്മെല്ലാണ്. ഇതെങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ വിറ്റമിൻ സി ക്യാപ്സ്യൂളായിട്ട് കഴിക്കുന്നത്. ഇത് ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുണ്ട്. ഏകദേശം എൻ്റെ സ്കിന്നിൽ നിങ്ങൾ ഡിഫറൻസ് മനസ്സിലാവുമെന്നാണ് വിചാരിക്കുന്നു. എൻ്റെ സ്കിന്നിൻ്റെ ഒരു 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 ലെയർ ഒരു ഒരു പടി നമ്മുടെ ഒരു കളർ ചേഞ്ച് ആയിട്ടുണ്ട്. കുറച്ച് നമ്മുടെ പിമ്പിൾസിൻ്റെ മാർക്കൊക്കെ പോകാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ കളർ ഒന്ന് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബോഡി ഫുള്ളായിട്ടൊന്ന് കളർ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, ബ്രൈറ്റ് ആയിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു സ്കിൻ കെയർ എല്ലാം, ബോഡി കെയർ, ഹെയർ കെയർ എല്ലാം കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഷാമ്പുവിൻ്റെ ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഞാനൊരു യൂട്യൂബറിനെ കണ്ടിട്ടാണ്. ഡ്രൈ ആയിട്ടുള്ള ഹെയറിനൊക്കെ പറ്റിയൊരു ഷാമ്പു ആണ്. അപ്പോൾ എങ്ങനെയാണ് അത് മാനേജബിൾ ആണോ, നമുക്ക് ഹെയറൊക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ആണോ എന്ന് ഞാൻ നോക്കിയിട്ട് മുടി ഉണങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ റിവ്യൂ ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ ഒന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണം. ടാറ്റാ.